Hi friends, welcome to Wonder Routes. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പം തുഷാരഗിരിക്കുള്ള വഴിയിലാണ്. ഇന്ന് സൺഡേ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് തുഷാരഗിരിക്ക് ഇറങ്ങിയതാണ്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, എന്നാലും നല്ലൊരു ക്ലൈമറ്റ്, നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാം. അപ്പം ഞാനും ആരോമലും സജിനിയും കൂടിയാണ് ഇന്ന് യാത്ര. ഞങ്ങൾ ടൂ വീലർ എടുത്തിട്ടാണ് വരുന്നത്. അപ്പം നല്ല ഭംഗി. ഇപ്പം ഞങ്ങളിതാ വയനാട് ചുരത്തിന്റെ മുകളിൽ നിന്ന് നമ്മളെ തുഷാരഗിരിക്കുള്ള വഴിയിലേക്ക് കയറി കുറച്ച് ദൂരം മുന്നോട്ട് വന്നു. അവിടെയൊക്കെ നല്ല കുന്നും മലകളും കോടമഞ്ഞൊക്കെ ആയിട്ടുള്ള ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചിങ്ങനെ പോവുകയാണ്. അപ്പം ഞങ്ങൾ ആ പോണ വഴി ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു. അപ്പം ഒന്ന് അവിടെ നിർത്തിയതാണ്. നല്ല ചെറിയൊരു ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം, കുളിക്കാനൊക്കെ പറ്റിയ നല്ല സൗകര്യമുള്ള സ്ഥലമാണ് കേട്ടോ. വലിയ ഒഴുക്കും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് നേരെ പോവുക. പോണ വഴിക്ക് നമ്മുടെ പാലത്തിനടുത്തെത്തി, തുഷാരഗിരി പാലം. ആ പാലത്തിന്റെ മുകളിൽ നിന്ന് ആ തുഷാരഗിരി പുഴയുടെ ഭംഗിയുള്ള കാഴ്ച കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ. നല്ല വെള്ള കളറിൽ വൃത്തിയായിട്ടുള്ള വെള്ളം ഒലിച്ച് വരുന്നുണ്ട്, പാലൊക്കെ ഒലിച്ച് വരുന്ന മാതിരിയുണ്ട്. നടുവിൽ പാറകളും മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായി ഒഴുകുന്നുണ്ട് പുഴ. അപ്പം ഞങ്ങളിത് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിന്റെ എൻട്രൻസിലെത്തിട്ടോ. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ബോർഡൊക്കെ ഉണ്ട്, ടൈമൊക്കെ എഴുതി വെച്ച്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് സമയം. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ചോറൊക്കെ തിന്ന് ഇറങ്ങിയോണ്ട് തന്നെ പല കുറച്ച് ലേറ്റായി. ഇപ്പം സമയം ഒരു 4:30 ആവാനായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആരെങ്കിലും സജിനും ടിക്കറ്റ് കിട്ടൂല വെച്ച് തിരക്കിട്ട് പോവാ മുന്നിൽ. അല്ല 4:30 5 മണിക്ക് ക്ലോസ് ചെയ്യല്ലോ അവിടെ. അപ്പം സമയം 4:30 ആവാനായി ഏകദേശം.
മഴയൊന്നുമില്ല കേട്ടോ. മഴ കുറച്ചൊരു നേരത്തെ ഒരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പക്ഷെ ആ ചാറ്റൽ മഴയൊക്കെ പെയ്തിട്ട് നല്ല വൃത്തിയുണ്ട് കാണാൻ. അപ്പോൾ ഞങ്ങളെ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തെത്തിട്ടോ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം. വലിയ ആളുകൾക്ക് 40 രൂപ, കുട്ടികൾക്ക് 20 രൂപ കേട്ടോ അവിടെ ടിക്കറ്റിന് റേറ്റ്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇതാ മുന്നോട്ട് പോണ വഴിക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം അവിടെ വഴിയിൽ. ഓ, കുറേ ആളുകളൊക്കെ നിന്ന്, ചേച്ചിമാരൊക്കെ നിന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുളിക്കുന്ന, ഫോട്ടോ എടുക്കല്. ചെറിയൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ആ പോണ വഴിയിലാണ്, നമ്മളെ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട്, വലിയ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോണ വഴിയിലാണ്. ഇവിടെ മൊത്തം 3 വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഒന്ന് സ്റ്റാർട്ടിങ് ഇപ്പം നേരെ പോകുമ്പോൾ, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 1 കിലോമീറ്റർ അടുത്ത് മുകളിലേക്ക് കയറി പോയിട്ടാണ് മൂന്നാമത്തെ വെള്ളച്ചാട്ടം വരുന്നത്. അതിന്റെ നടുക്കൊരു വേറെ വെള്ളച്ചാട്ടമുണ്ട്. മൊത്തം 3 വെള്ളച്ചാട്ടമാണ് നമ്മളവിടെ തുഷാരഗിരി ഉള്ളത്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതപ്പോൾ ഫസ്റ്റ് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ തന്നെ എത്തി കേട്ടോ. എന്തായാലും ഇപ്പൊ മൺസൂണായിട്ട് നല്ല മഴയൊക്കെ ആയതുകൊണ്ടേ നല്ല രീതിയിൽ ഒഴുക്കുണ്ട്. ഇപ്പൊ ഈ സമയം ഈ മഴ സീസണിൽ വന്നാലുള്ള ഇതിന്റെ ഈ ഭംഗി കാണുള്ളൂ കേട്ടോ. ഇപ്പൊ അല്ലാത്ത സമയത്ത് വന്നാലേ ഈ വെള്ളം ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല, അതേമാതിരി ഒഴുക്കും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം, ഇന്നിപ്പോ നമുക്ക് ഈ വെള്ളച്ചാട്ടം മാത്രമേ കാണാൻ പറ്റൂ, മലയിലേക്കൊന്നും കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞു. അതേസം നല്ല മഴ ആയതുകൊണ്ട്. ഇതാ ഒലിച്ചു നമ്മൾ നേരത്തെ കണ്ട പുഴയിലേക്ക് അങ്ങനെ ഒലിച്ച്, ഇത് ഇങ്ങനെ ഒലിച്ചു പോയിട്ട് താഴെ എത്തുക. ഇതിന്റെ നടുവിലുണ്ട് ഒരു തൂക്കുപാലുണ്ട് കേട്ടോ. ഈ ഒലിച്ചു വരുന്നതിന്റെ മേലെ കൂടെ ആയിട്ട് ഇതിന്റെ മുകളിൽ നിന്ന് നമുക്ക് അപ്പുറത്തേക്ക് കാഴ്ചയും കാണാം, നേരെ വെള്ളച്ചാട്ടം കാണാം. ഈ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ ശരിക്കും ഈ മഴയത്ത് തന്നെ വരണം കേട്ടോ. മഴ സീസണിൽ മൺസൂണിൽ തന്നെ വരണം. ഈ പാലം ഇളകുന്നുണ്ട് കേട്ടോ. തൂക്കുപാലായതുകൊണ്ട് ആളുകൾ ആ കുട്ടികളൊക്കെ ഓടുമ്പോ ഇങ്ങനെ കുലുങ്ങുന്നു.
പോയോർ ഒരയെല്ലാമേ നീ വേഗം തിരികെ തായേ പുറപ്പെടുന്നേ.
ഈ വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു സ്ഥലം കൂടെ കാണാനുണ്ട്. ഇത് കണ്ടില്ലേ, താനിമുത്തശ്ശി. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളൊരു താനിക്കവലാണ്. അതാ വരുന്ന ആരോമൽ അതിൻ്റെ ഉള്ളിൽ കൂടെ. അതിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് കയറി വരട്ടോ. ഓ, ഇത് നോക്കിയാ നിൽക്കുന്നത് ഉള്ളിലൊരു ഗുഹ പോലെ. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള താനിമരമാണ് ഇത്. നമ്മളാ ഒഴുകുന്ന പുഴയുടെ സൈഡിൽ തന്നെയാണ് കേട്ടോ. ആ പുഴ ഇതാ അങ്ങനെ പോണം. ഇത് മേലത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന പുഴയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ട വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വഴിയല്ല, ഇതിന്റെ മേലെ നമ്മൾ കണ്ട രണ്ട് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് അവിടുന്ന് വരുന്ന വെള്ളമാണത്. വെള്ളമാണ് നല്ല വൃത്തിയുള്ള വെള്ള പാല് പോലെയുള്ള വെള്ളമാണ് കേട്ടോ ഒഴുകി വരുന്നത്. നല്ല ഒഴുക്കുണ്ട്. അതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഇവിടെ എവിടെയും കിട്ടൂല. പിന്നെ ഈ മേലത്തെ വെള്ളച്ചാട്ടത്തിലൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി തിരിച്ചു പോവാണ്. തൂക്കുപാലത്തിനുള്ള ആരോമൽ ഇതാ നടന്നു പോണ. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഒരിക്കലെങ്കിലും വന്ന് കാണാൻ തീർച്ചയായും നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പൊ ഈ മഴ അത്യാവശ്യം ശക്തി ആയതുകൊണ്ടാണ് മേലേക്കൊന്നും കയറ്റി വിടാത്തത്. നമ്മൾ നേരത്തെ കയറി വരുമ്പോൾ കണ്ട ചെറിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ അത്. നേരത്തെ വരുമ്പോൾ രണ്ട് ചേച്ചിമാരൊക്കെ നിന്ന് കുളിച്ചിരുന്നില്ല, ആ ചെറിയ കുഞ്ഞു വെള്ളച്ചാട്ടം. ഇവിടെയൊക്കെ നല്ല സുഖമായിട്ടിരുന്ന് ആ കുട്ടികളൊക്കെ അതാ കുളിക്കുന്നുണ്ട് ഇവിടുന്ന്. കുട്ടികൾ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ പറ്റാത്ത വിഷമൊക്കെ ഇവിടെയൊക്കെ നിന്ന് കുളിച്ച് തീർക്കാം. അവിടെ നല്ല കുത്തൊഴുക്കായതുകൊണ്ടാണ് ഇപ്പോൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറക്കി വിടുന്നില്ല. നമുക്ക് ദൂരെ നിന്ന് കാണാനേ പറ്റുള്ളൂ. ഒരു ചേട്ടൻ അപ്പുറം നിന്ന് കുളിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയി കാണുന്നവരെ എല്ലാ സുഹൃത്തുക്കളോടും ബായ്.